നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഈ നക്ഷത്രജാതകർക്ക് ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നടക്കും. ഈ നാല് ദിവസങ്ങൾ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സമയം തന്നെയാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നിന്നും അഞ്ച് നക്ഷത്രജാതകർക്ക് ഈ നാല് ദിവസത്തിനുള്ളിൽ ഒരു ഞെട്ടിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നു. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചേക്കാം. പത്ത് വർഷമായി കാത്തിരുന്ന നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. അപ്രതീക്ഷിതമായ പല ധനനേട്ടങ്ങളും ഈ ഒരു കാലയളവിൽ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാം. ഒരുപക്ഷേ ഒന്നിലധികം നേട്ടങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാം. സാമ്പത്തിക അഭിവൃദ്ധി, ചിലപ്പോൾ ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന നിങ്ങളിലെ ആ വലിയ ആഗ്രഹം ഒരു ഫോൺ വിളികളിലൂടെയോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഒരു സന്ദേശമായോ അങ്ങനെ പല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഞെട്ടിക്കുന്ന മാറ്റം വരാൻ പോകുന്ന ആ അഞ്ച് ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി പത്ത് മണിയോടുകൂടി ഞാനിതെല്ലാം എഴുതിയെടുക്കും. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ എഴുതുന്ന കമൻറ്റിൽ പേരും ജന്മനക്ഷത്രവും കുറിക്കുക. നിങ്ങൾക്കറിയാമോ നാളെ മുതൽ നാല് ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന്? ഈ നാല് ദിവസങ്ങളിലും ചന്ദ്രൻ്റെയും ഗുരുവിൻ്റെയും ഒരു പ്രത്യേക പോസിറ്റിവിറ്റി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഒരു രാഹു ഒരു സഡൻ ഇവൻ്റ് അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി നമുക്ക് നൽകുന്നു. ശനി കർമ്മ റിലീസ്, അതായത് കർമ്മഭാവത്തിൽ നമുക്കൊരുപാട് ഗുണാനുഭവങ്ങൾ തരുന്നു. സൂര്യൻ നല്ല ക്ലാരിറ്റി നൽകുന്നു, ജീവിതം പാടെ മാറുന്നു. ഈ നാല് ഗ്രഹങ്ങളും ഒരു റെയർ അലൈൻമെൻറ്റ് രൂപീകരിക്കുന്നു. ഇതാണ് ചില നക്ഷത്ര ജാതകർക്ക് ഒരു ഷോക്ക് ഇവൻ്റായി മാറുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നത്.
ഈ നാല് ഗ്രഹങ്ങളും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടപ്പാക്കും. അപ്പോൾ നമുക്കറിയാം, ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഞെട്ടിക്കുന്ന മാറ്റം കിട്ടാൻ പോകുന്ന ആ അഞ്ച് നക്ഷത്ര ജാതകരെ, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ പോകുന്ന ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർ. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ് ഈ നാല് ദിവസങ്ങൾ. സംഭവിക്കാൻ സാധ്യതയുള്ള ആ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കറിയാം. ഒരു വലിയ, അതായത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കാര്യത്തിൽ ഒത്തുതീർപ്പാകുന്നു. അല്ലെങ്കിൽ ധനപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അത് മാറിക്കിട്ടുന്നു. ഒരു ഫിനാൻഷ്യൽ ഗെയിൻ നിങ്ങളിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. ബന്ധത്തിൽ സ്പഷ്ടത ലഭിക്കുക, അല്ലെങ്കിൽ ജോലി മാറ്റം സംഭവിക്കുക, പ്രമോഷൻ സംഭവിക്കുക, ഇങ്ങനെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമുള്ള ഒരു സമയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി സംഭവിക്കാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ചൊവ്വാഴ്ച ദിവസം രണ്ട് ദീപം തെളിയിക്കുക. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ് ഇനി. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനം ആകർഷിച്ചു വരുന്ന സമയമാണ്. ഈ നാല് ദിവസങ്ങളിൽ ഒരു സഡൻലി ഒരു ക്യാഷ് ഇൻഫ്ലോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഇഷ്യൂസൊക്കെ മാറി ഒരു നല്ല ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. നിങ്ങൾക്കൊരു വെഹിക്കിൾ അല്ലെങ്കിൽ ഒരു വാഹനം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വസ്തുവകകൾ വാങ്ങുവാനുള്ള ഒരു സമയം, അതിനൊരു ഡിസ്കഷൻ നടക്കുന്ന സമയം, അങ്ങനെ എല്ലാ രീതിയിലും ഭാഗ്യവും നേട്ടവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ലോട്ടറി ലക്ക് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം വളരെ അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് ഒരു ലോട്ടറി എടുത്താൽ പോലും ഒരു കുഞ്ഞു സംഖ്യയെങ്കിലും അതിൽ നിന്ന് സമ്മാനമായി അടിക്കുവാനുള്ള യോഗമൊക്കെ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വ്യാഴം അനുകൂലമാണ്, മൂൺ സ്ട്രോങ്ങായി നിൽക്കുന്നു. അതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിനും നേട്ടത്തിനുമൊക്കെ കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. രോഹിണി നക്ഷത്ര ജാതകർക്കിത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്.
പൂയം നക്ഷത്ര ജാതകർക്ക് ഈ ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരിക്കും. അപ്രതീക്ഷിതമായ വലിയൊരു നേട്ടം ഇവരെ കാത്തിരിപ്പുണ്ട്. ഒരു വലിയ കഷ്ടപ്പാട് അവസാനിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. ആരോഗ്യപരമായി നല്ല മാറ്റം വന്നു ചേരുന്നു. ഒരു ഫാമിലി സെറ്റിൽമെൻറ്റ് വന്നു ചേരുന്നു. ബന്ധങ്ങൾ നന്നായിട്ട് കൂട്ടിയിഴക്കി നന്നായിട്ട് ഒത്തുചേർന്ന് പോകാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. ഏതായാലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നു. അതുപോലെ തന്നെ ലോങ് പെൻഡിങ് മണി റിലീസ് അതൊക്കെ സംഭവിക്കുന്ന സമയമാണ്. കാലങ്ങളായി കിട്ടാതിരുന്ന ധനമൊക്കെ കിട്ടുന്ന സമയം. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം വന്നു വന്നു ചേരുന്ന സമയം. ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചെത്തുന്ന ഒരു വിത്ത് ഗുഡ് ഇൻറ്റൻഷൻ വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവേശ്വര്യമാണ്. വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഈ നാല് ദിവസം വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് ഉയർച്ചയും വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലൊരു വലിയ ചേഞ്ച് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. ഒരു സഡൻ ജോബ് ഓഫർ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ഓർഡർ വന്നു ചേരുന്ന സമയം, ലീഗലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ശനിയാഴ്ച ദിവസം ഉപ്പ് ദീപം കത്തിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതായിരിക്കും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. പ്രമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പ്രമോഷനൊക്കെ ലഭിക്കുന്ന സമയം. നിങ്ങൾക്കുള്ള ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതൊക്കെ നടന്നു കിട്ടും. ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ ചില അപ്രതീക്ഷിതമായ ധനനേട്ടം വന്നു ചേരും. ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. എല്ലാ രീതിയിലും ഉയർച്ചയും ഭാഗ്യവും ഒക്കെയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ നെഗറ്റിവിറ്റിയും കളയുക. നല്ലതുകൾ മാത്രം സംഭവിക്കും എന്ന് ചിന്തിച്ച് വിചാരിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സിൽ ഒരു കോയിൻ വെക്കുക. അതിൻ്റെ കൂടെ ഒരു ചെറിയ മഞ്ഞൾപ്പൊടി ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെക്കുക. അതുപോലെ തന്നെ മൈൻഡ് എപ്പോഴും നല്ല ക്ലിയർ ആയിരിക്കണം. നല്ലതുകൾ മാത്രം ചിന്തിക്കുക.
ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഈ നാല് ദിവസങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം വാതിലിൽ മുട്ടുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ട് എങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരെല്ലാം കോടീശ്വര യോഗത്തിലേക്ക് കടക്കുന്നു എന്നത് തന്നെയാണ്. നിങ്ങളുടെ ഭാഗ്യം ഉണരട്ടെ. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടം, വലിയ ഭാഗ്യം, വലിയ ഉയർച്ച നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ജീവിതം പാടെ മാറുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തുന്ന സമയമാണ്. രക്ഷപ്പെട്ടിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരെല്ലാം കോടീശ്വര യോഗത്തിലേക്ക് കടക്കുന്നു എന്ന്.